ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ ഒരു താന്ത്രിക വിദ്യ, അതായത് കടുവ് കൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു താന്ത്രിക വിദ്യ. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി ഏത് വ്യക്തിയായാലും ആ വ്യക്തി നിങ്ങളെ 24 മണിക്കൂറിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യുവാൻ ഒരു താന്ത്രിക വിദ്യ. ഓക്കെ, അപ്പോൾ ഈ ഒരു താന്ത്രിക വിദ്യ ആരൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. വിവാഹം കഴിഞ്ഞിട്ട് പരസ്പരം വഴക്കുണ്ടായി വേർവിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഇത് ചെയ്യാം. അതേപോലെ തന്നെ നല്ലതുപോലെ സ്നേഹിച്ചിട്ട് പരസ്പരം പിരിഞ്ഞു പോയി, ഓക്കെ, അവർക്ക് വീണ്ടും ഒന്ന് ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പരിണത ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് നേരായ മാർഗത്തിൽ മാത്രം ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ഓർത്തു വെച്ചോളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി 24 മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ കടുവ് കൊണ്ട് ചെയ്യുന്നൊരു താന്ത്രിക കർമ്മം. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേര് ചെയ്ത് പരീക്ഷിച്ച് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു താന്ത്രിക കർമ്മമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിൽ ഫലം കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഈ ഒരു താന്ത്രിക കർമ്മം നിങ്ങൾ ചെയ്യും മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയുക, നിങ്ങൾ തന്നെ പറയുക, ഞാൻ ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുകയാണ്, ഞാൻ ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുന്നതുകൊണ്ട് തന്നെ ആ കർമ്മം ചെയ്ത ശേഷം ഞാൻ ആഗ്രഹിച്ച വ്യക്തി, ആ വ്യക്തി എന്നിലേക്ക് തന്നെ വീണ്ടും വരും, ആ വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന് ഞാൻ 100% ഉറച്ച് വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയും. ഓക്കെ, അതിനുശേഷം വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ചതി ഇതൊക്കെ ഉണ്ടാകുന്നത് നമ്മളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഏതൊരു താന്ത്രിക കർമ്മം ചെയ്താലും അത് നിങ്ങൾക്ക് ഉടൻ തന്നെ ഫലിക്കുന്നതായിരിക്കും. ഓക്കെ, പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് കാര്യം ചെയ്താലും അതെല്ലാം നമുക്ക് തടസ്സം മാത്രമായിരിക്കും. ഓക്കെ, അത് കൂടി ഒന്ന് ഓർത്തു വെച്ചോളൂ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, ഓക്കെ, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഓക്കെ, ഭാവി കാര്യങ്ങൾ, ജീവിതത്തിൽ തടസ്സങ്ങൾ, ആ തടസ്സം മാറാൻ എന്ത് ചെയ്യണം എന്ന് ചൊല്ലിയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ പേഴ്സണൽ റീഡിങ് നോക്കുന്നുണ്ട്. ആർക്കെങ്കിലും നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ജോയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ tarot reading learning course online വഴി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് 1 month കോഴ്സാണ്. ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോയിലുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് കയറി വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി, അതായത് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി നിങ്ങളെ 24 മണിക്കൂറിന്റെ ഉള്ളിൽ കോണ്ടാക്ട് ചെയ്യുവാൻ ഒരു താന്ത്രിക വിദ്യ. ഓക്കെ, അപ്പോൾ ഈ ഒരു താന്ത്രിക വിദ്യ നമ്മൾ കടുക് കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു 3 കടുക് എടുത്തിട്ട് ആ കടുക് കൊണ്ടാണ് നമ്മൾ ഈ ഒരു താന്ത്രിക വിദ്യ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, പ്രത്യേകം ഓർത്തു വെച്ചു കൊള്ളുക. ഒന്നെങ്കിൽ നിങ്ങളൊരു വെള്ളിയാഴ്ച ദിവസം വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ, അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച ദിവസം വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. അതേപോലെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞത് വൈകുന്നേരം 6:45-നും 9:15-നും ഇടയ്ക്ക് വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. വൈകുന്നേരം 6:45-നും 9:15-നും ഇടയ്ക്കുള്ള സമയത്ത് വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കർമ്മം ചെയ്യുന്ന വ്യക്തി കുളിച്ച് വൃത്തിയുള്ള വ്യക്തിയായിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആർത്തവ ദിവസമാണെങ്കിൽ അന്ന് ഈ കർമ്മം ചെയ്യുവാൻ അനുയോജ്യമല്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. അപ്പോൾ പുരുഷന്മാരായാലും മദ്യപിച്ചുകൊണ്ടോ പുകവലിച്ചുകൊണ്ടോ ഒക്കെ വൃത്തിയില്ലാതെ വന്ന് ഈ കർമ്മം ചെയ്യൽ ഫലം കിട്ടത്തില്ല. പ്രത്യേകം ഓർത്തു വെച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകം വേറൊരു കാര്യമാണ് നിങ്ങൾ അറിയിക്കുന്നത്, ഈ ചൊവ്വാഴ്ച ആയാലും വെള്ളിയാഴ്ച ആയാലും ആ ദിവസം ഒരു കർത്തവാവാണെങ്കിൽ, കർത്തവാവ്, ഓക്കെ, അപ്പോൾ കർത്തവാവാണെങ്കിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാൻ യോഗ്യമായിട്ടുള്ള ദിവസമല്ല. വെളുത്ത വാവാണെങ്കിൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾ ചെയ്യുന്നത് ചൊവ്വാഴ്ചയായാലും വെള്ളിയാഴ്ചയായാലും ഒരു വെളുത്ത വാവ് ദിവസമാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാം. പക്ഷേ കറുത്ത വാവ് ദിവസമാണെങ്കിൽ അന്ന് ചെയ്യല്, ആ കറുത്ത വാവ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ പ്രത്യേകം ഓർത്തു വെച്ചോളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സേഫായിട്ട് ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരിക്കുക. മുറിയിൽ ഇരുന്നിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് കിഴക്ക് ദിശ നോക്കിയിരിക്കുക. അതായത് സൂര്യൻ ഉദിക്കുന്ന ദിശയാണ് കിഴക്ക് ദിശ. നിങ്ങൾ കിഴക്ക് ദിശ നോക്കി തറയിലിരിക്കുക. തറയിൽ പായോ അല്ല തുണി എന്ന് വിരിച്ചിട്ട് നിങ്ങൾ തറയിലിരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പർ എടുക്കുക. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിന്റെ മുകളിൽ ആദ്യം നിങ്ങളുടെ പേരെഴുതുക, അതിനുശേഷം നിങ്ങളുടെ പേരിൻ്റെ അടുത്തായിട്ടൊരു ആരോ മാർക്ക് ഇട്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയുടെ പേര് എഴുതുക. എന്നിട്ട് അതിൻ്റെ അടിയിലായിട്ടൊരു 3 സ്റ്റാർ വരയ്ക്കുക. ഒരു 3 സ്റ്റാർ വരയ്ക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? നിങ്ങൾ എഴുതിയ പേരിൻ്റെ താഴെയായിട്ട് ഒരു 3 സ്റ്റാർ വരയ്ക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് എഴുതേണ്ടത് റെഡ് കളർ മഷിയുള്ള പേന കൊണ്ട് എഴുതുക. റെഡ് കളറ് മഷിയുള്ള പേന കൊണ്ട് എഴുതുക, അല്ലാതെ വേറെ കളറുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതരുത്. പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പേരെഴുതി, പേരിന് താഴെ സ്റ്റാർ എഴുതി, അതിൻ്റെ മുകളിലായിട്ടൊരു 3 കടുക് വെക്കുക. ഒരു 3 കടുക് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പേപ്പറിൽ പേര് എഴുതും മുൻപായിട്ട് ഒരു 5 മിനിറ്റ് കണ്ണടച്ച് ധ്യാനിക്കുക. ഒരു 5 മിനിറ്റ് കണ്ണടച്ച് ധ്യാനിക്കുക എന്ന് പറഞ്ഞത് മനസ്സിൽ വേറെ ഒരു ചിന്തയും പാടില്ല. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ചിന്തയും പാടില്ല. വീട്ടുകാരുടെ ചിന്ത വേണ്ട, കൂട്ടുകാരുടെ ചിന്ത വേണ്ട, ആരുടെയും ചിന്ത വേണ്ട. ഒരു പ്രശ്നങ്ങളും ചിന്തിക്കല്ല്. നിങ്ങൾ ആകെ ചിന്തിക്കേണ്ടത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ മുഖം മാത്രം നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിട്ടും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് എന്തൊക്കെ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് ആ സ്നേഹമെല്ലാം ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. കണ്ണടച്ചുകൊണ്ടൊരു 5 മിനിറ്റോ 10 മിനിറ്റോ 15 മിനിറ്റോ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. അങ്ങനെ അത് റിയലായിട്ട് കാണുക, റിയലായിട്ട് കാണുക. അങ്ങനെ നിങ്ങൾ റിയലായിട്ട് കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു നല്ല ഹാപ്പി വരും, ആ ഒരു ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരും. അങ്ങനെ നിങ്ങൾ ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം ആ വെള്ള പേപ്പർ എടുത്ത് പേരെഴുതുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ വെള്ള പേപ്പർ എടുത്ത് പേരും സ്റ്റാറൊക്കെ വരച്ച ശേഷം നിങ്ങൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു 3 കടുക് വെക്കുക. 3 കടുക് വെക്കുന്ന മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ 3 കടുക് നിങ്ങളെ ഉള്ളം കൈ വെച്ചിട്ട് നിങ്ങളുടെ തലയെ കൊണ്ടുവന്നിട്ട് വലത്ത് നിന്ന് ഇടത്തോട്ടൊരു 3 തവണ, അതുപോലെ തന്നെ ഇടത്ത് നിന്ന് വലത്തോട്ടൊരു 3 തവണ ഇങ്ങനെ ചുറ്റിയ ശേഷം വേണം നിങ്ങൾ ആ 3 കടുകിനെ ഈ പേപ്പറിൻ്റെ മുകളിൽ വെക്കുക. നിങ്ങൾ പേരെഴുതിയ പേപ്പറിൻ്റെ മുകളിൽ വെക്കുക. നിങ്ങൾ അങ്ങനെ ചുറ്റുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിട്ടും നിങ്ങളടുത്ത് ആ വ്യക്തി വരുന്നതായിട്ടൊക്കെ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ തലയിൽ 3 തവണ ചുറ്റുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ അങ്ങനെ ആ പേപ്പറിൽ കടുക് വെച്ച ശേഷം പേപ്പർ മടക്കുക. നല്ല ഭംഗിക്ക് മടക്കിയെടുത്ത് നിങ്ങൾ ഉറങ്ങുന്ന സ്ഥലത്ത് പില്ലോടെ അടിയിൽ വെക്കുക. അതായത് തലയണയുടെ അടിയിൽ വെക്കുക. തലയണ യൂസ് ആകാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ബെഡിനടിയിൽ വെക്കുക. എന്നിട്ട് കടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്തും ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നതായിട്ടും നിങ്ങളെ ഫോൺ ചെയ്യുന്നതായിട്ടും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് എന്തൊക്കെ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് ആ സ്നേഹമെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് അങ്ങനെ കടന്നുറങ്ങാം. ആ ചിന്തയിൽ കടന്നുറങ്ങാം.
ഇങ്ങനെ നിങ്ങൾ 21 ദിവസം മുടങ്ങാതെ ചെയ്യുക. നിങ്ങളിത് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പായിട്ടും ഫലം കിട്ടും. അങ്ങനെ ഫലം കിട്ടിയാലും നിങ്ങൾക്ക് എന്നാണോ ഫലം കിട്ടുന്നത് എങ്കിൽ പോലും നിങ്ങൾ ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടിയാലും നിങ്ങൾ 21 ദിവസം എന്ന ആ കൗണ്ടിങ് പൂർത്തിയാക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ 21 ദിവസം കഴിഞ്ഞ ശേഷം 21 ദിവസം നിങ്ങൾ ഇങ്ങനെ വെച്ച് കടന്ന് അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ഒരു ചിരട്ടയിൽ വെച്ച് കത്തിക്കുക. ഒരു ചിരട്ടയിൽ വെച്ച് കത്തിച്ച് ഇതിനെ ചാമ്പലാക്കുക. ചാമ്പലാക്കിയിട്ട് ആ ചാമ്പലിനെ, അതായത് പേപ്പർ സഹിതം കത്തിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആ ചാമ്പലിനെ ഒരു വെള്ള പേപ്പർ എടുത്താൽ തട്ടുക. തട്ടിയിട്ട് പൊതിഞ്ഞ് നിങ്ങളുടെ തലയിൽ വീണ് ചുറ്റുക. ഒരു 3 തവണ വലത്തിനടുത്തോട്ട്, പിന്നെ അടുത്തുനിന്ന് വലത്തോട്ടൊരു 3 തവണ ചുറ്റിയ ശേഷം ഇതിനെ ഒഴുകുന്ന പുഴയെ കൊണ്ട് കളയുക. ഒഴുക്കുള്ള പുഴയോ അല്ലെങ്കിൽ കടലിലോ കൊണ്ടത് എറിഞ്ഞു കളയുക. ഇത് എറിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ കയറി പോവുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ കടലിലോ പുഴയിലോ പോയിട്ട് എറിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ വീട്ടിൽ വരിക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കും, നിങ്ങളിത് ചെയ്തു നോക്കും. അപ്പോൾ നിങ്ങളിത് 100% വിശ്വാസത്തോട് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളിത് ചെയ്ത് 24 മണിക്കൂറിന്റെ ഉള്ളിൽ ഉറപ്പായിട്ടും ഫലം കിട്ടും. അതിൽ യാതൊരു സംശയമില്ല. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.